നമുക്കിന്ന് തെങ്ങിൻ്റെ കണ്ട കൊണ്ട് ഹലുവയുണ്ടാക്കാം. കണ്ട ചെറുതാക്കി മുറിച്ചെടുത്തതാണ് ഇത്. മുറിച്ചെടുത്ത കണ്ട ഒന്ന് അരച്ചെടുത്തതാണ് ഇത്. കണ്ട അരച്ചെടുക്കുമ്പോൾ കുറച്ച് വെള്ളം ചേർത്താണ് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് അര കിലോ ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് കൂവപ്പൊടി കലക്കി ഒഴിച്ചു കൊടുക്കാം. കൂവപ്പൊടി ഇല്ലെങ്കിൽ നിങ്ങൾ മൈദപ്പൊടി ഒഴിച്ചാലും മതി. കൂവപ്പൊടിയാണ് ആരോഗ്യത്തിന് നല്ലത്. ഒരു തേങ്ങയുടെ പാലെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ട അരച്ചാൽ ഒന്ന് അരിച്ചെടുക്കണം. ഇത് ആരോഗ്യത്തിന് വളരെയധികം ഗുണമുള്ളതാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ തെങ്ങിൻ പൂക്കല രസായനം എന്നെല്ലാം? അതുപോലെ തന്നെ ഗുണമുള്ളതാണ് ഈ തെങ്ങിൻ്റെ കണ്ട ഹലുവയും. കണ്ട കിട്ടിയാൽ നമ്മൾ സാധാരണ കുറച്ച് തിന്ന് ബാക്കി കളയാറാണ് പതിവ്. ഇനി നിങ്ങൾ ഒരിക്കലും ഇത് കളയരുത്. സൂപ്പർ സ്വാദാണ്. ഇത് ഉണ്ടാക്കുമ്പോൾ കയ്യിലേക്ക് പൊട്ടിത്തെറിക്കുന്നത് നോക്കണം. ഇടയ്ക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്താൽ അങ്ങനെ പൊട്ടിത്തെറിക്കില്ല. ഇനി ഇത് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. വെള്ളം വറ്റുന്നതനുസരിച്ച് ഇടയ്ക്കിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. തെങ്ങിൻ്റെ കണ്ടയായതുകൊണ്ട് വെളിച്ചെണ്ണയാണ് സ്വാദിന് നല്ലത്. ഇത് ഉണ്ടാക്കിക്കഴിഞ്ഞാൽ ഇത് തെങ്ങിൻ്റെ കണ്ടയാണെന്ന് ആരും പറയില്ല. ഇനി ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മുറിച്ചത് കൂടിയിട്ട് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഏലക്കായയൊന്നും ഇടേണ്ട. ഇതിന് തെങ്ങിൻ്റെ കണ്ടയുടെ സ്വാദ് അറിയണമെങ്കിൽ ഏലക്കായ ഇടാതെ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.